കടുത്ത വേനലിനെ തുടർന്ന് ജില്ലയിൽ പശുവിൻ പാൽ ഉൽപ്പാദനത്തിൽ വൻ ഇടിവ്. ഇതോടെ ക്ഷീരകർഷകർ കടുത്ത പ്രതിസന്ധിയിലായി. വേനൽ ചൂട് കൊല്ലത്ത് 40 ഡിഗ്രി സെൽഷ്യസ് കടന്നതായാണ് റിപ്പോർട്ട്. 2023 മാർച്ചിൽ ലഭിച്ച പാലിനേക്കാൾ 17.99% കുറവാണ് കഴിഞ്ഞ മാസം ലഭിച്ചത്. ദിവസവും 1,16,170 ലിറ്റർ പാലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് 1,37,080 ലിറ്ററായിരുന്നു.
ജില്ലയിൽ 1.8 ലക്ഷം പശുക്കളാണുള്ളത്. ഇതിൽ 75,000 കറുവ പശുക്കളുണ്ട്. വേനലിൽ പച്ചപ്പുല്ല് കരിഞ്ഞുണങ്ങിയതും ജലക്ഷാമം രൂക്ഷമായതും പരിപാലന ചെലവ് വർദ്ധിക്കുകയും ചെയ്തതോടെ ക്ഷീരകർഷകരുടെ സ്ഥിതി ദയനീയമായി. ദിവസം 50 ലിറ്റർ ശുദ്ധജലമാണ് പശുവിന് വേണ്ടത്, 30 കിലോ പച്ചപ്പുല്ലും. എന്നാൽ ഇത് രണ്ടും ലഭ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പച്ചപ്പുല്ല് ഇല്ലാത്തതിനാൽ 20-25% പാലിൽ കുറവ് വരും. കൃഷി ചെയ്തിരുന്ന തീറ്റപ്പുല്ലുകളെല്ലാം മിക്കയിടത്തും കരിഞ്ഞുണങ്ങി.
എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇങ്ങനൊരു ചൂട് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്നത്. 70 ലിറ്റർ എനിക്കെല്ലാം കൂടി ഒരു ദിവസം രാവിലെ മറ്റും കൂടി 70 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം 30 ലിറ്റർ പാല് പറഞ്ഞാൽ 40 ലിറ്ററായി ദിവസം. പിന്നെ പച്ചപ്പുല്ലിൻ്റെ ലഭ്യത വളരെ കുറവ്, വെള്ളവും ഇല്ല. ദിവസം 2 നേരം 3 നേരം കുളിപ്പിക്കാൻ ഉള്ള സാഹചര്യം, വെള്ളം അത്രയും ഇല്ല. പിന്നെ പെല്ലറ്റിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പ്രതിസന്ധി, വലിയ പ്രതിസന്ധിയാണ്. മുന്നോട്ട് ഞാനിപ്പം എല്ലാത്തിനെയും കൂടെ ഞാൻ ഡോക്ടറെ ഞാൻ പശുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഇതിനെല്ലാം കൂടെ കൊടുക്കാൻ പോവുക, പറ്റുന്നില്ല. അപ്പം സാറ് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, നോക്ക്, എല്ലായിടവും ഇതിനൊക്കെ തന്നെയാണ്, ഈ ഒരിക്കലും പറ്റാത്ത ചൂടാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഡോക്ടർ പറഞ്ഞത്. എല്ലായിടവും പ്രതിസന്ധിയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മൊത്തത്തിലും കുഴപ്പമാണെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അത് എല്ലാ പുൽകൃഷിയെല്ലാം നശിച്ചിരിക്കുകയാണ്. പച്ചപ്പുല്ലില്ല. കച്ചി 35 രൂപ കൊടുത്ത് കച്ചി ഒരു കച്ചി വാങ്ങിക്കുകയാണ്. ഒരു വിരി കച്ചിക്ക് 35 രൂപ, നേരത്തെ 30 രൂപ. പിണ്ണാക്കിന് 1630 രൂപ കെ എസിൻ്റെ ഡീലക്സ് ഒക്കെ. പാലിന് വില ഇല്ല. പാലിന് 56 രൂപ ഒരു ലിറ്റർ, പഴയ വില തന്നെ 56 രൂപ. സർക്കാരിൻ്റെ വിലയ്ക്കാണ് കൊടുക്കുന്നത് 56 രൂപ. സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. ലഭിക്കണം, ലഭിച്ചേ പറ്റൂ. കാര്യം ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത് വേറെ എങ്ങുമില്ല. നമ്മൾ വെളുപ്പിലെ 4 മണിക്ക് ഊണുമില്ല ഉറക്കവുമില്ല, മഴയായാലും വെയിലായാലും ഇതിനെ നോക്കിയേ പറ്റത്തുള്ളൂ. എന്തായാലും പാലില്ലെങ്കിൽ പോലും ഇതിനെ പുറകെ നടന്ന് എല്ലാം ചെയ്ത് നിൽക്കണം. പക്ഷേ അതിനുള്ള നമുക്ക് കിട്ടുന്നില്ല.
ചൂട് ഉയരുന്നതനുസരിച്ച് ശരീരത്തിന് പ്രതിരോധശേഷി നഷ്ടപ്പെടുന്നതും ഭക്ഷണം കഴിക്കാനാകാത്തതും പാൽ ലഭ്യതയിൽ വൻ കുറവ് വരുത്തുന്നു. പ്രതിരോധശേഷി കുറയുന്നത് അകിട് വീക്കം, ന്യൂമോണിയ തുടങ്ങിയ രോഗത്തിന് ഇടയാക്കും. ഫാമുകളിൽ താപനില ഉയരാതെ സൂക്ഷിക്കാൻ ഫാനും തൊഴുത്തിന്റെ മേൽക്കൂര തണുപ്പിക്കാൻ വെള്ളം സ്പ്രേ ചെയ്യുന്ന സംവിധാനവും പല കർഷകരും ഒരുക്കുന്നുണ്ടെങ്കിലും പാലുൽപാദനം കുറഞ്ഞു തന്നെയാണ്. തൊഴുത്തുകളിൽ പശുക്കളെ അടുത്തടുത്ത് കെട്ടിയിടുമ്പോൾ ചൂട് വർദ്ധിക്കാൻ ഇടയാക്കും. പശുക്കളെ തണലത്ത് കെട്ടിയിടാനും കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Kollam.